ഹായ് ഫ്രണ്ട്സ്, സനൂപാണ്. അപ്പോ നമ്മൾ പുതിയ ചാനൽ രണ്ടാമത്തെ വീഡിയോ ഉണ്ടോ. പഴയ വീഡിയോ പോലെയല്ല നമ്മൾ എടുക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ, കയ്യിലെടുത്ത് കുട്ടികളെ കൈയെടുത്തുള്ള വീഡിയോ ഇല്ല. നമ്മളിനി ഒരു കോയിനെ പോലും തൊടാൻ പോകുന്നില്ല. നമുക്ക് ശ്രമിച്ചു നോക്കാം, നടക്കാൻ നോക്കാം. ഇനി ഇങ്ങനെ വന്നാലും സ്ട്രൈക്ക് കിട്ടാൻ പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഫസ്റ്റ് തന്നെ നേരെ പോയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മള് വീഡിയോ റീച്ച് ആവട്ടെ. പുതിയ ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് ഒന്നും അത്ര കയറിയിട്ടില്ല. ഒക്കെ ആളുകളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മള് അടുത്ത വെത്തുകാരന്റെ നല്ല സൂപ്പർ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. ശരിക്കും ഈ ടൈമിലൊക്കെ നമ്മളടുത്ത് ചാനൽ ഉണ്ടെങ്കിൽ കുട്ടികൾ തികയാറില്ല. ഇപ്പൊ നമുക്കൊരു 10 ടോട്ടൽ ഒരു 14 കുട്ടികളുണ്ട്. അതിനകത്തൊരു 6 എണ്ണം ഇപ്പൊ സെയിലിനായിട്ടുണ്ട്. മറ്റേ കുറച്ച് ചെറുതാണ്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. പിന്നെ അടുത്ത ഇപ്പൊ എഗ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാ ഫീമെയിലും എഗ്ഗിങ്ങിലാണ്. കുട്ടികൾ ഇറങ്ങാൻ ടൈമാണ് ഇപ്പോ. ശരിക്കും നല്ല ഒരു നമുക്ക് കുട്ടികൾ സെയിൽ നടക്കുന്ന ടൈമാണ്. പക്ഷെ ആ ടൈമിലാണ് നമുക്ക് ഏറ്റവും വലിയ പണി കിട്ടിയത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വീഡിയോസ് ഒക്കെ വരും, കുറെ സെൽ പോസ്റ്റ്, അതുപോലെ നമ്മളെ ഇൻഫർമേഷൻ വീഡിയോസ് ഒക്കെ വരും. പിന്നെ ഈ മെഡിസിന്റെ വീഡിയോസ് വരും. ഇപ്പോ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. പല ആളുകളും പറയുന്നുണ്ട് പല പ്രശ്നങ്ങളും. പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീഡിയോക്കടിയിൽ കമന്റ് ചെയ്താൽ മതി, നമുക്ക് അത് വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ ഇപ്പോ ഒരു ഇനിയിപ്പോ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരാൻ പോവാണ്, വെയിലാവാൻ പോവാണ്, ചൂട് കൂടിയാൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്ക്, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അതിന്റെ ആ ഒരു കണ്ടന്റ് വെച്ച് നമുക്ക് വീഡിയോസ് ഒക്കെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമുക്ക് സൂപ്പർ കുറച്ച് കുട്ടികളുണ്ട്. വെത്തുകാലില് നമ്മളെ ബ്രീഡ് വൈറ്റില് 2 കുട്ടികളുണ്ട്. മൊത്തം ഒരു 6 കുട്ടികളെ സെയിലിനുണ്ട് കേട്ടോ. പിന്നെ അതിന് ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് അതും കൊടുക്കാം, കുഴപ്പമില്ല. കാരണം ഇനി നമ്മള് 3-4 ഫീമെയിൽ എഗ്ഗിങ്ങിനുണ്ട്. അപ്പൊ കുട്ടികൾ കുറെ ഇറങ്ങും. അപ്പൊ ഈ ചാനലിന്റെ ഒരു റീച്ചായി വരുമ്പോഴേക്കും അത്യാവശ്യം നമുക്ക് കുട്ടികളെ കൊടുക്കാനാവും. പിന്നെ ഇത്രയും കാലമായിട്ട് നമുക്ക് പാരബിക്കിന്റെ കുട്ടികളൊന്നും കൊടുക്കാണ്ടായിരുന്നില്ല, അതും ആവും. ഇപ്പോ കുറെ എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഒന്ന് വലുതായി വരാനുണ്ട്, ഇനി അട വെച്ച് വിരിയാനുണ്ട്. മൊത്തത്തിലെന്ന് പറഞ്ഞാല് ഈ കോഴി വളർത്തുന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇറങ്ങുന്ന ടൈമാണ് ഇപ്പൊ ഈ ടൈം. അപ്പോ നമ്മളെ ഈ വെത്തുകാലിന്റെ കുട്ടികളെ കൊടുക്കാനുള്ളത് നല്ല പാരന്റ് സ്റ്റോക്കിന്റെ നല്ല കുട്ടികളാട്ടോ. ഫാദറും മദറും നല്ല സൈസുള്ള കോഴികളാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ഫാദറിനെയും മദറിനെയും ഈ വീഡിയോ തന്നെ കാണിക്കാം. അപ്പൊ നമുക്ക് നല്ല കുട്ടികളാണ് കേട്ടോ, നല്ല ഫാദറാണ്. പിന്നെ കുട്ടികളൊക്കെ ഏകദേശം ഒരു മത്തിപ്പൂവിനകത്തുണ്ട്, ഉച്ചിപ്പൂവിനകത്തുണ്ട്. പിന്നെ കാലുകൾ യെല്ലോ ലെഗ് ഉണ്ട്, അതുപോലെ യെല്ലോ ബീക്ക് ഉണ്ട്, വൈറ്റ് I ഉണ്ട്, വൈറ്റ് യെല്ലോ I ഉണ്ട്, റെഡ് I ഒക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ നമ്മൾ നേരത്തെയൊക്കെ ഓരോ കുട്ടിനെ പിടിച്ച് അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് നടക്കൂല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്തോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഫോളോ ചെയ്യണേ. എല്ലാ വീഡിയോക്കകത്തും നമ്മൾ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യണം. കാരണം നമുക്കിനി യൂട്യൂബിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് അത് ഒന്ന് വഴി നമുക്ക് മുന്നോട്ട് പോകാം, നമ്മളെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ആൾക്കാർക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ നമുക്ക് അതിനകത്ത് മെസ്സേജ് ചെയ്താലും മതി, ഞാൻ റിപ്ലൈ തരും കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ തന്നെ കമന്റ് ചെയ്യണമെന്നില്ല, ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരും. നമ്മളെ കൊണ്ട് അറിയുന്നതൊക്കെ നമ്മൾ എല്ലാവർക്കും പറഞ്ഞുതരും. അപ്പൊ നമുക്ക് നേരെ കുട്ടികളെ കാണാം.
അപ്പോൾ ഇതാണ് നമ്മളെ പേരന്റ് സ്റ്റോക്ക്. ഇതാണ് ഫീമെയിൽസ്. ഈ രണ്ട് ഫീമെയിലിൻ്റെ കുട്ടികളാണ് അതിനകത്തുള്ളത്. ഏതിൻ്റെയാണ് കറക്റ്റ് പറയാൻ കഴിയില്ല, കാരണം രണ്ടും ഒരുമിച്ച് എഗ് ചെയ്യുന്നതുകൊണ്ട്. ഈ രണ്ട് ഫീമെയിലിൻ്റെ ഒരു ഫീമെയിലിൻ്റെ കുട്ടികളാണ് കേട്ടോ ആ കുട്ടികൾ. അതുപോലെ നല്ല ഹൈറ്റുള്ള ഫീമെയിലാണ്, നല്ല ഒക്കെ നല്ല ഡബിൾ ബോഡി ഫീമെയിൽസ് ആട്ടോ നമ്മളടുത്തുള്ളത്. ഇതാണ് നമ്മളെ മെയിൽ കേട്ടോ. നല്ല ഡബിൾ ബോഡി, ഒരു കൂടുതൽ പ്രായമൊന്നുമില്ല, ഒരു 11 മാസം പ്രായമുള്ള ഒരു മെയിലാട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്, ഒരു 26 ഇഞ്ച് ഹൈറ്റുള്ള മെയിലാണ്. ഇവൻ്റെ കുട്ടികളാണ്, ഇവൻ്റെ ഫസ്റ്റ് ബാച്ച് കുട്ടികളാട്ടോ അത്. നല്ല സൂപ്പർ കളർ മെയിലാണ്. ഒരു മുളക പൊണ്ടം എന്നൊക്കെ പറയുന്ന കളറാണ്. കാഹ അല്ല കേട്ടോ, അത് ഒരു ഗോൾഡൻ ടച്ചാണ്. മുളക പൊണ്ടം എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. പിന്നെ മത്തിപ്പൂലാട്ടോ ഈ മെയിലുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കൂടുതലും മത്തിപ്പൂവിനകത്തുള്ളത്. പിന്നെ നല്ല ഹൈറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടികളുള്ളത്, കൊടുക്കാനുള്ള കുട്ടികൾ. ഇതിനകത്ത് രണ്ട് കുട്ടികൾ ലൈറ്റ് കളറാണ്. ഒന്ന് ഏകദേശം ഫുള്ളായിട്ട് വൈറ്റാണ്, ഒന്ന് വൈറ്റിനകത്ത് ഡിസൈൻ വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതൊരു പൊൺറം കളറുണ്ട്, ഒരെണ്ണം മയിൽ കളറുണ്ട്. കണ്ടിട്ട് ഇതിനകത്തൊരു 3 മെയിലും 3 ഫീമെയിലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. അത് വൈറ്റിനകത്ത് ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. പിന്നെ ബ്ലാക്ക് മെയിലാണ്. പിന്നെ ഈ പൊൺറം, ഈ ഫസ്റ്റ് കാണുന്ന കുട്ടിയുണ്ടല്ലോ, അതും മെയിലാണ്. ഒക്കെ നല്ല ആക്റ്റീവാണ്. ഞാൻ പുറത്ത് വിടാൻ തുടങ്ങിയിട്ടില്ല, ശരിക്കും പുറത്ത് വിടാനുള്ളൊരു പ്രായമായി, പുറത്ത് വിട്ടാലും തിന്നാനുള്ളൊരു പ്രായമായി.
സാധാരണ പരുന്ത് പിടിക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞിട്ടോ. ഇതിനകത്തൊരു വലിയൊരു കുട്ടിക്ക് ഒരു 300-350 ഗ്രാം വെയിറ്റ് ഉണ്ടാവും. വൈറ്റ് കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഫീമെയിൽ കുട്ടികളാണ് കുറച്ച് സൈസ് കുറവുള്ളത്. ബാക്കി മെയിൽ കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ആക്റ്റീവാണ്. കൂടുതലും മഞ്ഞക്കാലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ ഒന്ന് രണ്ടെണ്ണം പച്ചക്കാലുണ്ട്. പച്ചക്കാല് ആ ബ്ലാക്ക് പച്ചക്കാലാണ് വരിക. പിന്നെ അതിൻ്റെ ഒരു 5 കുട്ടികളും മത്തുപൂലാട്ടോ വരുന്നത്. ഒരു കുട്ടി മാത്രമേ ഉച്ചിപ്പൂലുള്ളൂ. ഈ വൈറ്റ് കുട്ടിയെ കണ്ടോ, അതൊക്കെ മത്തിപ്പൂല് നല്ലൊരു വൈറ്റ് കുട്ടിയാണ്. ഇതിനകത്ത് ചെറിയ ഷെയ്ഡുണ്ട്, വൈറ്റിനകത്ത് ചെറിയ ഷെയ്ഡുണ്ട്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല പുള്ളിയിലോട്ട് വരും കേട്ടോ. നല്ല വെറൈറ്റി കളറൊക്കെ വരിക. ഒക്കെ നല്ല ആക്റ്റീവാണ് കുട്ടികളൊക്കെ.
അപ്പോ എല്ലാവരും കുട്ടികളെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ കുട്ടികളല്ലേ? ഇപ്പൊ നമ്മള് ഈ കുട്ടികൾക്ക് റേറ്റ് വരുന്നത് ഒരു കുട്ടിക്ക് 600 രൂപ കേട്ടോ. കാരണം ഇപ്പൊ 3 മാസത്തോളം പ്രായമായി. നേരത്തെയൊക്കെ നമ്മൾ കൊടുത്തിരുന്നത് ശരിക്കും ഒരു മാസം 1.5 മാസം ആകുമ്പോ 500 രൂപ, 2 മാസം ആകുമ്പോ 600, 3 മാസം ആകുമ്പോ 700 ആ റേഞ്ചിലേക്ക് കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മള് ഈ കുട്ടികളെ കൊടുക്കുന്നത് 600 രൂപക്കാണ്. നല്ല കുട്ടികളാണ്, നല്ല സൈസുള്ള കുട്ടികളാണ്. ഏകദേശം നമുക്ക് കേട് തീർന്ന കുട്ടികളാട്ടോ. അപ്പോ ഈ കുട്ടികളെ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോ. അപ്പൊ ഇതിന്റെ പാരന്റ് കണ്ടില്ലേ, അതുപോലെ കുട്ടികളെ കണ്ടില്ലേ, നല്ല സൂപ്പർ കുട്ടികളല്ലേ, നല്ല ആക്റ്റീവാണ്, ഒരു കംപ്ലൈന്റും ഇല്ല. പിന്നെ നമ്മള് ചൂടാണ്. അപ്പൊ ഇനി ഇപ്പോ കുരുപ്പിനൊക്കെ ഉള്ള മരുന്ന് കൊടുത്താണ്, കുരുപ്പൊന്നും വരൂല. കാരണം നമ്മൾ കുരുപ്പ് വരാതൊക്കെയുള്ള മരുന്ന് കൊടുത്താണ്, അത് കൊടുത്താണ്. നമുക്ക് ഇനി ആരെയും കൊണ്ടുപോവാണെങ്കിൽ അതിനെന്തൊക്കെ കൊടുക്കണ്ടേ, എന്തൊക്കെ ചെയ്യേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആവശ്യമുള്ളവരെല്ലാരും വിളിക്കുക. അപ്പൊ നമുക്ക് ഈ കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. പെട്ടെന്ന് വിളിച്ചോ. കുറച്ച് കുട്ടികളുള്ളൂ, 6 കുട്ടികളുള്ളൂ. പിന്നെ അടുത്ത ബാച്ചൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികളൊക്കെ ഇനിയും വരും, ഇഷ്ടം പോലെ വരും. അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കുട്ടികളുണ്ട്. പക്ഷെ ഈ ചാനൽ പോയതുകൊണ്ട് ഞാൻ ആർക്കും കുട്ടികളെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ആർക്കും കുട്ടികളെ വാങ്ങിക്കാനുള്ള നിർവാഹമില്ല, കാരണം നമ്മളെ കുട്ടികളെ സെയിലാവണില്ല. അപ്പൊ അതുകൊണ്ട് ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്യുക, കുട്ടികളെ വാങ്ങിക്കുക, നല്ല കുട്ടികളെ വാങ്ങിക്കുക. നിങ്ങൾക്ക് ഇത് വളർന്ന് വലുതായിട്ട് അതിന്റെ കുട്ടികളെ വേണമെങ്കിൽ ഞാൻ തന്നെ സേവ് ചെയ്ത് തരും. നമ്മൾക്ക് അപ്പോ യൂട്യൂബ് ചാനലും നമുക്ക് ഏത് സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളൊരു വിഷയമല്ല. ഒരു മാസം എത്ര കുട്ടികളെ വേണമെങ്കിലും പോകും. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.